നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Leo Messi ഞങ്ങളുടെയൊക്കെ കുട്ടിക്കാല ഹീറോ അല്ലേ? അദ്ദേഹത്തോടൊപ്പം കളിക്കുക എന്നുള്ളൊരു സ്വപ്നമാണ്. അങ്ങനെ ഒരു സ്വപ്നമുണ്ട് എന്ന് പറയുന്നു റിയാദ് Mahrez. റിയാദ് Mahrez ഇപ്പോൾ സൗദി പ്രോ ലീഗിലാണെങ്കിൽ Leo Messi കളിക്കുന്നത് എം എൽ എസിലാണ്. ഇനി അവരൊരുമിച്ച് ഒരു ടീമിൽ കളിക്കുക എന്നുള്ള സ്വപ്നം പൂവണിയുമോ എന്നുള്ളത് കണ്ടറിയേണ്ട കാര്യമാണ്. മെഹ്റസിൻ്റെ വാക്കുകളിപ്പോൾ മാർക്ക റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, അദ്ദേഹം Messi ഞങ്ങളുടെ ചൈൽഡ്ഹുഡ് ഹീറോ അല്ലേ? ഫുട്ബോളേഴ്സ് എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ കളി ഞങ്ങളൊക്കെ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഞങ്ങളുടെ റോൾ മോഡലാണ് Messi. തീർച്ചയായിട്ടും അദ്ദേഹത്തോടൊപ്പം കളിക്കാൻ കഴിയുക എന്നാൽ അതൊരു സ്വപ്നമാണ്, അതൊരു ട്രൂലി എക്സെപ്ഷണൽ ആയിരിക്കും. അദ്ദേഹം നമ്പർ ടെന്നായിട്ട് കളിക്കും, ഞാൻ റൈറ്റിൽ കളിക്കും, പിന്നീട് പൊസിഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ടൈം ടു ടൈമായിട്ട് ചേഞ്ച് ചെയ്യാം. ഓ, അത് വല്ലാത്തൊരു അനുഭവമായിരിക്കും ഏതാണ് റിയാദ് Mahrez പറയുന്നത്. അതേസമയം അർജന്റീൻ സൂപ്പർ താരത്തിന് വല്ല പ്രൊട്ടക്ഷനും ഗ്രൗണ്ടിൽ റഫറിമാരിൽ നിന്നൊക്കെ ലഭിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ മെഹ്റസിൻ്റെ മറുപടി, അങ്ങനെയുള്ള സ്പെഷ്യൽ പ്രൊട്ടക്ഷനൊന്നും ഡ്രിബിളേഴ്സിന് സൗദി ലീഗിൽ ലഭിക്കുന്നില്ല, എനിക്കൊരുപാട് നോക്സ് എന്തായാലും കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞൊഴിവാവുകയാണ് അദ്ദേഹം ചെയ്തത്. ഏതായാലും ഇതൊന്ന് ശ്രദ്ധിക്കുക. താരം പറയുന്നു, ഒരു സൂപ്പർ താരമാണ് പറയുന്നത്, മെസ്സിക്കൊപ്പം കളിക്കാൻ കഴിഞ്ഞെങ്കിൽ അത് എത്ര നന്നായിരുന്നേനെ. ഞാൻ റൈറ്റിൽ, Messi നമ്പർ ടെന്ന്, പിന്നെ പൊസിഷൻ മാറി കളിക്കുന്നു. ഓ, ആലോചിക്കുമ്പോൾ തന്നെ വലിയ ആവേശം വരുന്നു. അത് ട്രൂലി എക്സെപ്ഷണൽ ആയിരിക്കും എന്നാണ് Mahrez പറയുന്നത്. ഇങ്ങനെ ഇങ്ങനെ കുഞ്ഞുങ്ങൾ മുതൽ, ചെറിയ കുട്ടികൾ Messi യെ വല്ലാതെ ആരാധിക്കുന്ന നമ്മളുണ്ട്. കുഞ്ഞുങ്ങൾ മുതൽ നിലവിൽ ഫുട്ബോൾ ലോകത്ത് സൂപ്പർ താരങ്ങളായവർ വരെ ഇത്രയധികം അപ്രീസിയേറ്റ് ചെയ്യുന്ന മറ്റൊരു താരമുണ്ടോ എന്നത് തന്നെ സംശയമാണ്. ഇവിടെ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.